നിങ്ങളെ നിങ്ങളെ സംബന്ധിച്ച് ദുരിതമായ ജീവിതമായിരിക്കും അല്ലേ?
ആ ഏതാ- കാരണം ഇവിടെ ൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്.
ആ
കാരണം ഇവിടെ വെള്ളം നനഞ്ഞിട്ടാണ് മിക്കതും പൊട്ടുന്നത്. പിന്നെ ചെടി വളർന്ന് അങ്ങനെ പൊട്ടുന്നുണ്ട്. ഇപ്പം ന്യൂ ബ്ലോക്ക് പുതിയ ബ്ലോക്ക് എന്നായാലും അവിടെയും ഇതേ പ്രശ്നങ്ങൾ തന്നെയുണ്ട്. പക്ഷെ ഓൾഡ് ബ്ലോക്കിന് മൊത്തത്തിലേ പഴ പഴയതായതുകൊണ്ട് ഒരു ബലക്കുറവുണ്ട്. ഈ പെയിന്റ് അടിയും കൊണ്ട് ആ ബലക്കുറവ് മാറുന്നില്ല.
എ- എ- എത്ര അടുത്ത് പരാതി കൊടുത്തു?
കുറെ സ്ഥലത്ത് പ- നിരന്തരം പരാതി കൊടുക്കുന്നുണ്ട്.
കേട്ടില്ല.
അതിപ്പം നിരന്തരം പരാതി കൊടുക്കുന്നുണ്ടായിരുന്നു.
പരാ- പരാതി എത്ര അടുത്ത് കൊടുത്തു?
പി ഡബ്ല്യു ഉൾപ്പെടെയുള്ള എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പം പക്ഷേ ഇപ്പം ഏ, ഇപ്പം പണം പണം അനുവദിച്ചു തന്നാലും അത് അറ്റകുറ്റപ്പണികൾക്കായിട്ടേ പോകുന്നുള്ളൂ. ഈ പെയിന്റ് അടി, പിന്നെ ടോയ്ലറ്റിന്റെ ഫ്ലഷ് വർക്ക് ചെയ്തത് മാറ്റുന്നത്, അങ്ങനെയൊക്കെ. അല്ലാതെ ഈ മൊത്തത്തിലുള്ള ബലക്കുറവിനെ മാറ്റാൻ വേണ്ടി ഒരു പുതിയ ഹോസ്റ്റൽ തന്നെ ആയിരിക്കും ആവശ്യം.
എന്ത് ധൈര്യത്തിലാണ് അവിടെ കയറി കിടക്കുന്നത്?
അങ്ങനെ ഒന്നും പറയാതെ ഞാൻ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന റൂമിൽ ഇതുപോലെ മഴക്കാലത്ത് ഇങ്ങനെ ഫുൾ വെള്ളം വന്നുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ പിന്നെ കുറെ പറഞ്ഞിട്ടാണ് വേറെ റൂമില്ലായിരുന്നു. അങ്ങോട്ട് പിന്നെ ന്യൂ ഇയർ ഫസ്റ്റ് ഇയർ ബ്ലോക്കിൽ, ഞാൻ ഇപ്പൊ സെക്കൻഡ് തേർഡ് ഇയറാ, പക്ഷെ ഫസ്റ്റ് ഇയർ ബ്ലോക്കിൽ അവസാനം എനിക്കൊരു റൂം അലോക്കേറ്റ് ചെയ്ത് തന്നു. കാരണം എൻ്റെ റൂമിൽ ഫുൾ കുറേ സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഊർന്ന് ഊർന്ന് മഴ വരുമ്പോൾ ഫുൾ വെള്ളം വരില്ല സീലിംഗിൽ നിന്ന്. അതിൽ നിന്ന് തന്നെ ഇപ്പം എലി ശല്യം ആയാലും ആ, എലി വരുന്നത് അങ്ങനത്തെ ഒക്കെ കുറെ കാര്യങ്ങളുള്ളതുകൊണ്ട് ആ റൂമിൽ നിന്ന് മാറ്റി. അത്
ഈ വാർഡനോടും അതുപോലെ തന്നെ പറയുന്ന സമയത്തൊക്കെ എന്താ പറയുക പ്രതികരണം? അതുപോലെ medical college
വാർഡന്മാരൊക്കെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്.
സൂപ്രണ്ടൊക്കെ പറയുന്ന സമയത്ത്
ആ സൂപ്രണ്ട് ഓഫീസറും ആയാലും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ ട്രൈയിങ് എഫക്റ്റീവ് ആണ്, കുറച്ചും കൂടെ എഫക്റ്റീവ് ആവണം.
ട്രൈ നടക്കുന്നില്ല.
പക്ഷേ ഇവരെല്ലാം നല്ലോണം തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ലെറ്റേഴ്സിനായാലും നല്ല അവരെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ ഒരു ഇതെന്ന് പറയുന്നത് മെയിൻ്റനൻസ് ആണോ അല്ലെങ്കിൽ പുതിയൊരു കെട്ടിടമാണോ?
പുതിയൊരു കെട്ടിടം തന്നെയാണ് ആവശ്യപ്പെടുന്നത്. കാരണം മെയിൻ്റെനൻസ് പറഞ്ഞാൽ ഇത്രയും കാലപ്പഴക്കമുള്ള ബിൽഡിങ്ങിൽ എത്ര മെയിൻ്റെനൻസ് ചെയ്താലും ഒരു പരിധി കൂടുതൽ അതൊക്കെ തടഞ്ഞു നിർത്താൻ പറ്റത്തുള്ളല്ലോ. അങ്ങനെ ഒരു പുതിയ ബിൽഡിംഗ് തന്നെ ഒരു അറുപതോളം വർഷത്തിന് പഴക്കമുള്ള ഒരു ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ അതിന് എത്ര എത്രമാത്രം മെയിൻ്റെനൻസ് ചെയ്യാനാണ്? ഒരു പുതിയൊരു ബിൽഡിംഗ് തന്നെയാണ് ആവശ്യപ്പെടുന്നത്.
എന്തായാലും അത് തന്നെയാണ് അഭിലാഷേ, മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റലാണ്. അവരെ സംബന്ധിച്ച് ഒരു ശാശ്വതമായ പരിഹാരം, ഒരു പുതിയൊരു കെട്ടിടം തന്നെ വേണം എന്ന് തന്നെയാണ് ഈ പിള്ള കുട്ടികളൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും chandy oommen എം എൽ എയുടെ പ്രതികരണം ഉണ്ടാകും ഇതുമായി ബന്ധപ്പെട്ട്. എന്തായാലും എന്താണ് ഈ മെൻസ് ഹോസ്റ്റലിൽ നടക്കുന്നത് സംബന്ധിച്ച് ചാണ്ടി ഓരോ റൂമും കയറി കാണുകയാണ്. എന്താണ് ഇവിടുത്തെ കുട്ടികളൊക്കെ സംസാരിക്കുന്നുണ്ടോ ചാണ്ടി അവരുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ?
വിദ്യാർത്ഥികൾ പ്രതികരിക്കാൻ തയ്യാറാകുന്നു എന്നത് തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
എന്തായാലും വിദ്യാർത്ഥികളുമായി ഉൾപ്പെടെ ചാണ്ടി സംസാരിക്കുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ നിലവിലെ പരിതാപകരമായ അവസ്ഥ എന്ന് സംബന്ധിച്ച്? തീർച്ചയായും ദിവിഷ, കാരണം ആദ്യഘട്ടത്തിൽ ഇന്ന് രാവിലെ ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് പോലും വിദ്യാർത്ഥികൾ പലർക്കും വാർഡിന്റെ തിട്ടൂരമുണ്ടായിരുന്നു. സംസാരിക്കരുത്, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പുറത്തേക്ക് വരരുത്, പുറത്തറിയരുത് എന്ന തരത്തിൽ ഏകദേശം വാർഡ് ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് ഈ കുട്ടികൾ ഇപ്പോൾ ധൈര്യപൂർവ്വം സംസാരിക്കാൻ പുറത്തേക്ക് വരുന്നു, സംസാരിക്കാൻ തയ്യാറായി വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാര്യം എന്ന് പറയുന്നത്. എന്തായാലും.